നോക്കൂ, നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ ഈ മെഷീൻ കൊണ്ടുവരുന്നതിന് തന്നെ എന്താണ് അതിൻ്റെ കാരണം? അത് ആരെങ്കിലും അതിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റുക മാത്രമാണെങ്കിൽ അത് പിന്നീട് ചെയ്യാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇതിൽ ആര് ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് മിനിറ്റുകൾക്കുള്ളിൽ ഒരു മെഷീൻ അവിടെ എത്തി ഇത് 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 അവിടെ നിന്ന് മാറ്റണമെങ്കിൽ അത് അതിൻ്റെ അർജൻസി, ആ അർജൻസി എന്താണ്, ഇതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് തന്നെയാണ്. അതുകൊണ്ടാണ് മിനിസ്റ്ററും ഞാനും വന്നപ്പോൾ തന്നെ ഈ മെഷീൻ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും നിങ്ങളെല്ലാം കണ്ട ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ ഇത്രയും പഴയ കെട്ടിടത്തിനുള്ളിൽ ഇത് എത്തിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമായിരുന്നു. ആ ദുർഘടങ്ങളെ മറികടന്ന് അവിടെ എത്തിച്ചത്. ഈ റെസ്ക്യൂ നടക്കുന്ന സ്ഥലത്ത് ഈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഇപ്പുറത്ത് റൂ ഇപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം അതോടൊപ്പം ഇപ്പുറത്തെ ബ്ലോക്കിലും എത്തിയിരുന്നു, കാഷ്വാലിറ്റിയിൽ പോയിരുന്നു, മുറിവേറ്റവരെ കണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് തീർച്ചയായിട്ടും ആരെങ്കിലും അതിൽ അവശേഷിക്കുക അവിടെ ഉണ്ടോ, കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ളത് പരതുന്നതിന് തന്നെയാണ്, അന്വേഷിക്കുന്നത് തന്നെയാണ് അത് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ അപ്പോൾ അത് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതൊക്കെ അത് തീർച്ചയായിട്ടും അതല്ലാതെ ഒരു പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് അത് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്.
കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ കൂടി ഈ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരുന്നതിന് ആശങ്ക ഉണ്ടായിരുന്നു. ഈ മണ്ണുമാന്തി യന്ത്രം കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ കൂടാണല്ലോ കൊണ്ടുവരേണ്ടി വന്നത്. അതൊരു ആശങ്കയ്ക്ക് ഉണ്ടായിരുന്നു.
ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മള് ഇതില് ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ? ഇത് മെഡിക്കൽ കോളേജ് പോലൊരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തില് ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല, സമ്മതിക്കേണ്ടതല്ലേ?
അല്ല, അതിന് നോക്കൂ, രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണിത്.
സാങ്കേതിക അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ്.
രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time. രണ്ടായിരത്തി പതിമൂന്നിലെ. അതിനുശേഷം
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇരുപത്തി
പതിമൂന്നിന് ശേഷം
അല്ല, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
ഇരുപത്തി അഞ്ചിലേക്ക് എത്ര വർഷമായി അറിയില്ലേ?
ഫണ്ട് രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്നുള്ളത്
സാങ്കേതികത സാങ്കേതികത
പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിഞ്ഞില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ എന്നല്ലേ?
അല്ല. നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു. ആ
നമ്മുടെ ഈ
മിസ്റ്റർ അന്വേഷിക്കുന്നത് ഇന്ന് ഇന്നത്തെ ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ അനാസ്ഥയുണ്ടോ ആരുടെയെങ്കിലും?
അല്ല, ഞാൻ പറയട്ടെ, അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം. അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയും.
അല്ല, അത് റിപ്പോർട്ട് വരട്ടെ.
മിനിസ്റ്റർക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവില്ലേ മിനിസ്റ്റർ? അതായത് രണ്ട് നിലകളിലെ ബാത്റൂം
ഒരു ജീവൻ നഷ്ടമായി മിസ്റ്റർ.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
നമ്മുടെ
മിനിസ്റ്റർ
ശൗചാലയ
സംസ്ഥാനത്തെ ഒരു സർക്കാർ
മിനിസ്റ്റർ
കെട്ടിടം
സ്ഥാപനത്തിൽ
ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല, അതേ നിലയുടെ തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അത് തന്നെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാത്തതാണ് മനസ്സിലാവാത്തത്.
അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് കാലമായുള്ളത് കൊണ്ട് വീഴ്ചയല്ലേ?
ആ രണ്ട് നിലയിൽ ബലക്ഷയമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്.
അല്ല മാഡം, എന്ന് മാത്രമല്ല, ഇത്രയും ഇത്രയും മനുഷ്യർ വരുന്ന ഒരു
അതുകൊണ്ട് അതിന്റെ തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അത് തന്നെ വീഴ്ചയല്ലേ മിനിസ്റ്റർ? ഇനി പുതിയതായിട്ട് പരിശോധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
നോക്കൂ,
സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തൊരു ജാഗ്രത പാലിക്കേണ്ടതല്ലായിരുന്നു. കാരണം താഴത്തെ രണ്ട് നില ഉപയോഗിക്കുന്നില്ല, മുകളിലത്തെ ഒരു നില ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് ഉപയോഗ തുറന്നു കൊടുത്തെന്നോ അല്ലെങ്കിൽ തുറന്നിട്ടിരിക്കുന്നോ അവരത് ഉപയോഗിക്കുന്നു. അപ്പൊ അത് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. അതൊരു ഒരു ഒരു നമ്മുടെ ഒരു ഒരു ശ്രദ്ധക്കുറവ് അതിനകത്ത് ഉണ്ടായിട്ടില്ലേ?
നോക്കൂ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിങ് ഞാൻ പറഞ്ഞല്ലോ, ഈ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും ആദ്യത്തെ ബിൽഡിങ്ങാണ്, ആദ്യത്തെ ബ്ലോക്കാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങിയ ഘട്ടം മുതൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇതൊരു പുതിയ നിർ ബിൽഡിംഗ് നിർമ്മിക്കുക, ഇവിടെ നിന്ന് സർജിക്കൽ ബ്ലോക്കാണ്. മറ്റൊരു ബ്ലോക്ക് സാധാരണ വാർഡാണെങ്കിൽ കുഴപ്പമില്ല, കാരണം സർജറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററുകളുള്ള ബ്ലോക്കാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലാണ് ഇതിനൊരു ഫണ്ട് അനുവദിക്കപ്പെടുന്നത്. ആ നിലയിൽ ഒരു സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് കാലാഹരണപ്പെട്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഇതിന് ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ ബിൽഡിംഗ് ഉപയോഗിക്കാൻ പറ്റില്ലയോ എന്നുള്ളൊക്കെ പരിശോധനകൾ നടന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ടീച്ചറും ബഹുമാനപ്പെട്ട വാസവൻ മിനിസ്റ്ററും ബഹുമാനിയായ ശൈലജ ടീച്ചറും കൂടെ ഈ അന്ന് എച്ച് ഡി എസിൻ്റെ അംഗം കൂടിയാണ് ഇന്നത്തെ മിനിസ്റ്റർ, ഇവിടുത്തെ എം എൽ എ. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഇതിന് ഫണ്ട് വെക്കുകയും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. എട്ട് നിലകളിലുള്ള കെട്ടിടമാണ്. എട്ട് നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്. അതിന് ഈ നിർമ്മാണം വളരെ കൃത്യമായി തന്നെ നടന്ന് ഇതിന് ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഈ ഇവിടെ തന്നെ ഞാനും വാസവൻ മിനിസ്റ്ററും വന്ന് മീറ്റിംഗ് എടുത്തുകൊണ്ട് ഇത് ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് അടിയന്തരമായി തീരുമാനിക്കുകയും അതിനുശേഷം അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ മെഡിക്കൽ കോളേജ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇതുണ്ടായത്. ദുഃഖകരമായ കാര്യമാണ്. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ പറഞ്ഞ എനിക്ക് ഞാൻ എങ്ങനെ ഇൻഫോംഡ് ആയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അല്ലേ? അപ്പോൾ ഞാനിനി അത് ഞാനിനി അത് ചെയ്യാവുന്ന എന്താണ്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇത് നോക്ക്, അത് നമുക്ക് ജില്ലാ കളക്ടർ അത് പരിശോധി, എച്ച് ഡി സിയുടെ ചെയർമാൻ കൂടിയാണല്ലോ.
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ പരിശോധി
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്?
ഉദ്യോഗസ്ഥതല വീഴ്ച പ്രത്യക്ഷമായി.
ഒരു ജീവൻ നഷ്ടം ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ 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 അല്ല നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ? ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത്. ആ നിർമ്മാണം
ഇത്ര വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോ ആതുരാലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച.
യെസ്
അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്വം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
എന്ത് ചെയ് ഇതില് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ഈ അഞ്ഞൂറ്റി അറുപത്തേഴ് കോടി രൂപ ഇത് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ഈ കാലഘട്ടത്തിൽ ചെയ്തത്?
വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കാൻ
എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അതല്ലേ ചെയ്തത്?
നമ്മളിപ്പോ ഒരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകുന്നു, അവരൊരു ചെറിയ സെറ്റപ്പ് വെച്ചിട്ട് അവരാ ചികിത്സ തുടർന്ന് തുടർന്നുകൊണ്ടാണ് അവർ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നത്. ഇപ്പൊ ഈ കെട്ടിടത്തിന്റെ ഒരു പത്തറുപത് എഴുപത് ശതമാനമെങ്കിലും പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കെട്ടിടം പൂർണ്ണ അർത്ഥത്തിൽ സജ്ജീകരിച്ച് അതൊരു വലിയ വലിയൊരു ബിൽഡിംഗ് ആണത്, അത് എന്തുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയൊക്കെ ചെയ്യുന്നത് പോലെ നിർമ്മാണം പൂർത്തിയായ നിലകൾ നമുക്ക് തുറന്നു കൊടുത്തുകൂടാ? അത് ഉദ്ഘാടനത്തിന് വേണ്ടി വൈകിയിരിക്കുന്നതാണ്. എന്താണ് അതിന്റെ ഒരു കാരണം? നമ്മൾ മിനിസ്റ്റർ തന്നെ പോയിട്ടുള്ളതായിരിക്കും പല സ്വകാര്യ ആശുപത്രി, അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നൊരു വാശി എന്താണ്?
അത് അത് ഇവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയും. അത് ഡോക്ടേഴ്സ് പറയും എന്തുകൊണ്ടാണ് എന്നുള്ളത് സംബന്ധിച്ച കാര്യം പറയും. കാരണം ഓപ്പറേഷൻ തിയേറ്ററുകൾ ഒരു നിലയിൽ, I C ഒരു നിലയിൽ, അങ്ങനെയാണല്ലോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ മിനിസ്റ്ററും കൂടി പറയും.
ഈ രോഗികളോട്
ഇല്ല, ഇതില്.
നോക്കൂ,
രോഗികളോട് ഡിസ്ചാർജ് വാങ്ങി പോകാൻ പറഞ്ഞൊരു കാര്യം, അത് ഈ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗികളോട് ഡിസ്ചാർജ് വാങ്ങി പോകാൻ പറയുന്ന കാര്യം അതെന്തിനാ നിർബന്ധിച്ച് ഡിസ്ചാർജ് കൊടുക്കുന്നതിനാണ്?
നിർബന്ധിതമായി ഡിസ്ചാർജ് പറഞ്ഞു കൊടുത്തു എന്നൊരു സംഭവമുണ്ട്. അത് വീഴ്ച തന്നെയല്ലേ?
ഇപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടന്ന സംഭവമാണ്.
ഇവിടെ നോക്കൂ, ഇവിടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും ഉണ്ടല്ലോ, അവർ മറുപടി പറയും. അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടോ? അവർ പറയും, മറുപടി പറയും, അവർ പറയുമല്ലോ.